പത്ത് വിഷയങ്ങളാണ് ക്രമത്തിൽ ഇതിൽ പ്രകാശിപ്പിക്കാൻ പോണേ, വ്യാഖ്യാനിക്കാൻ പോണത്. അതിൽ അതാണ് സർഗം വിസർഗം എന്നൊക്കെ സാങ്കേതികമായിട്ടുള്ള പേരുകൾ. മൂന്നാം സ്കന്ധത്തിൽ മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് അധ്യായങ്ങളിലായിട്ട് ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് സർഗം വർണ്ണിക്കും. സർഗം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ മൂലസൃഷ്ടി. എന്തൊന്നും സു ചെറുതിൽ നിന്നാണല്ലോ വലുതായി വരിക, എന്തൊരു വസ്തു അങ്ങനെയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ മൂലതത്വം മഹത്വത്വം മുതൽ വലുതായി വന്ന് ഈ പ്രപഞ്ചമായിട്ട് തീരുക, അതിനെ വർണ്ണിക്കുകയാണ് മൂന്നാം സ്കന്ധം സർഗം എന്നതിന് പേര്. മുപ്പത്തൊന്ന് അധ്യായങ്ങളിലായി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ശ്ലോകങ്ങളെ കൊണ്ട് നാലാം സ്കന്ധം വിസർഗം വർണ്ണിക്കും. അതിനെ മനു മനുക്കളും അതുപോലെ തന്നെ രാജാക്കന്മാരും ഒക്കെ ആയിട്ട് അതിനെ ഭരിച്ച് ആ കൂടുതൽ വിപുലമായിട്ട് തീർന്ന്, സൃഷ്ടി വിപുലമായിട്ട് തീർന്ന് പക്ഷിമൃഗാദികളൊക്കെ ആയി കൂടുതൽ വലുതായി തീർന്നതിൻ്റെ ചരിത്രം, അതാണ് വിസർഗം, നാലാം സ്കന്ധം. ഇതൊക്കെ കൂടിച്ചേർന്ന് ഈ ബ്രഹ്മാണ്ഡമായിട്ട് നിൽക്കുന്ന ഈ ഭൂഗോളത്തിൻ്റെ വർണ്ണന, പതിനാല് ലോകത്തിൻ്റെ വർണ്ണന, ഇതാണ് സ്ഥാനം എന്ന പേരിൽ അഞ്ചാം സ്കന്ധത്തിൽ. ഭക്തന്മാരെ ഭഗവാൻ അനുഗ്രഹിച്ച ചരിത്രം മാത്രം ഒരു സ്കന്ധം, അതാണ് പോഷണം. വഴിതെറ്റി നടന്ന ആളുകളെ അപാരകാരുണ്യം കൊണ്ട് നേർവഴിക്ക് കൊണ്ടുവന്ന് ലക്ഷ്യത്തിലെത്തിച്ച ചരിത്രം, അതാണ് പോഷണം തദനുഗ്രഹ. ഭക്തന്മാരിൽ ഭഗവാൻ കാണിച്ച് അപാര ഭക്തവാത്സല്യം ആണ് പോഷണം. അത് പത്തൊമ്പത് അധ്യായങ്ങളിൽ എണ്ണൂറ്റമ്പത്തൊന്ന് ശ്ലോകങ്ങളിൽ വർണ്ണിക്കും. പിന്നെ കർമ്മവാസനകൾ, പുണ്യപാപ കർമ്മങ്ങളുടെ വാസന ഓരോരുത്തരുടെ സ്വഭാവത്തിൽ വ്യത്യാസം, അത് സത്സംഗത്തിൻ്റെ അപാര മഹിമ. പിന്നെ വേദത്തിൻ്റെ സാരമായുള്ള ജ്ഞാനകർമ്മഭക്തി യോഗം മുഴുവൻ യുധിഷ്ഠിര നാരദ സംവാദ രൂപത്തിൽ പതിനഞ്ച് അധ്യായങ്ങളിലെ എഴുന്നൂറ്റമ്പത് ശ്ലോകങ്ങളിലായി അത് വർണ്ണിക്കും ഏഴാം സ്കന്ധം. പിന്നെ മന്വന്തരങ്ങൾ വർണ്ണിക്കും പതിനാല് മനുക്കൾ. അവിടെയൊക്കെ ഭഗവാന്റെ അവതാരങ്ങളുടെ സ്വഭാവം, മന്വന്തരം തോറും ഭഗവാന്റെ അവതാരം, ഓരോ അവതാരം മാത്രം വർണ്ണിക്കും. അതൊക്കെ എട്ടാം സ്കന്ധം ഇരുപത്തിനാല് അധ്യായത്തിൽ തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ശ്ലോകങ്ങളിൽ. പിന്നെ ഈശകഥ എന്ന പേരിൽ മഹാത്മാക്കളുടെ ചരിത്രം, സർവ്വദുഃഖങ്ങളെ അവർ ഭഗവാനെ ഭജിച്ച് തരണം ചെയ്ത ചരിത്രം ഈശകഥ എന്ന പേരിൽ, അതൊക്കെ ഒമ്പതാം സ്കന്ധത്തിൽ ഇരുപത്തിനാല് അധ്യായങ്ങളിൽ തൊള്ളായിരത്തി അറുപത്തിനാല് ശ്ലോകത്തിൽ വർണ്ണിക്കും. പിന്നെ കൃഷ്ണാവതാരം ചരിത്രം, അതിന് പ്രത്യേക ഒരു പേര് നിരോധം എന്ന്.
ഭഗവാന്റെ കൃഷ്ണാവതാര ലീലകൾക്ക് ഒരു പ്രത്യേക പേരാണ് നിരോധം. തൊണ്ണൂറ് അധ്യായങ്ങളിലായി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ശ്ലോകങ്ങളിൽ അത് വർണ്ണിക്കും. ഇത് കഴിഞ്ഞാണ് ജീവന് ശരിയായിട്ടുള്ള ബോധം എന്ന് വരും, എങ്ങനെയാണ് ജീവൻ്റെ തെറ്റിദ്ധാരണ പോയി ആത്മരൂപത്തിൽ ജീവൻ സ്ഥിതി ചെയ്യുക. അത് ആയിരത്തി മുന്നൂറ്റി അറുപത്തേഴ് ശ്ലോകം കൊണ്ട് ഏകാദശ സ്കന്ധം മുപ്പത്തൊന്ന് അധ്യായങ്ങളിൽ. പിന്നെ ആശ്രയം, എല്ലാം ആ ഭഗവാനെ ആശ്രയിച്ചാൽ നിൽക്കണമെന്നും അതിൽ നിന്നുണ്ടായി ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുകയാണ്, സത്യത്തിൽ അത് മാത്രമേ ഉള്ളൂ എന്ന് കാണിക്കാൻ ആ പന്ത്രണ്ടാമത്തെ സ്കന്ധം പതിമൂന്ന് അധ്യായങ്ങളിൽ അഞ്ഞൂറ്ററുപത്താറ് ശ്ലോകങ്ങളിൽ. ഇതൊക്കെയാണ് ക്രമത്തിൽ വർണ്ണിക്കാൻ പോണേ. മറ്റ് പുരാണങ്ങളിലും മന്വന്തരം വർണ്ണിച്ചിട്ടുണ്ട്, സൃഷ്ടികൾ വർണ്ണിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അതൊന്നും ഈ ക്രമത്തിലല്ല. ഭാഗവതം ഒരു ശാസ്ത്രമാവുക കാരണം അതെല്ലാം കൃത്യമായിട്ട് ഒരു ചിട്ടയായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. ഓരോ സ്കന്ധം ഓരോ വിഷയങ്ങൾ പ്രത്യേകമായിട്ട് പ്രതിപാദിക്കാനായിട്ട്. അതാണ് ഭാഗവതത്തിൻ്റെ പ്രത്യേകത. മറ്റ് പലതും കൂടിച്ചേർന്ന് കലർന്നാ കിടക്കണേ മറ്റ് പുരാണങ്ങളിൽ. ഒരിക്കൽ ചിലപ്പോൾ ഒരു നാല് മനുവിൻ്റെ കഥ പറയും, പിന്നെ വേറെ സൃഷ്ടികളെക്കുറിച്ച് പറയും, അത് കഴിഞ്ഞാൽ വേറെ കുറേ മഹാത്മാക്കളുടെ ചരിത്രം പറയും. ഇങ്ങനെ കൂടിക്കലർന്ന അതൊക്കെ ജനങ്ങൾക്കാവുമ്പോൾ അത് മനസ്സിലാക്കാൻ വിഷമം. അതാണ് നാരദ മഹർഷി വ്യാസൻ്റെ അടുക്ക ഉപദേശിച്ചത്. എല്ലാ സാരത്തിൻ്റെ സാരമെടുത്ത് ഒരു ക്രമത്തിൽ ഒരു ശാസ്ത്രരൂപത്തിൽ ജനങ്ങൾക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ പാകത്തിന് ഒരു ഗ്രന്ഥം നിർമ്മിക്കൂ Bhagavatham എന്ന് പറഞ്ഞ് നിർമ്മിച്ച് ആ ഗ്രന്ഥമാണെന്നുള്ളൂ. ഇങ്ങനെ ശുകബ്രഹ്മർഷിയും പരീക്ഷിത്തും തമ്മിലുള്ള സംഭാഷണം അത് കേട്ടപ്പോൾ ഇനി അവരത്രയും വലിയ ജ്ഞാനികളും ജിജ്ഞാസുക്കളും വിരക്തന്മാരാവുക കാരണം അവർ തമ്മിലുള്ള സംഭാഷണം സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വിഷമ. അതുകൊണ്ട് പറഞ്ഞു, വിദുരരെ മൈത്രേയ മഹർഷിയെടുക്ക ചെന്നു എന്നും കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞില്ല. അവർ തമ്മിലുള്ള സംഭാഷണം അത് കുറച്ചും കൂടി ലളിതമായിട്ട് തീരും. ആ ഭക്തന്മാരുടെ സംഭാഷണം, ജ്ഞാനികളുടെ സംഭാഷണം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വിഷമാവും. ഭക്തന്മാരുള്ള തമ്മിലുള്ള സംഭാഷണമാകുമ്പോൾ എല്ലാവർക്കും ഗ്രഹിക്കാൻ പറ്റും. അതുകൊണ്ട് അവർ തമ്മിലുള്ള സംഭാഷണമൊക്കെ കേൾക്കണമെന്ന് പറഞ്ഞു. ശരി, അത് പറയാമെന്ന് പറഞ്ഞ് വർണ്ണിക്കാൻ തുടങ്ങുക. അങ്ങനെയാണ് മൂന്നാം സ്കന്ധത്തിൻ്റെ ആരംഭം. ആ ഭാഗങ്ങൾ നമ്മൾ രണ്ട് മണിക്ക് പാരായണം തുടങ്ങുമ്പോൾ ആ ഭാഗം അനുസ്മരിക്കും. ഇപ്പോൾ നമ്മൾ ഈ പാരായണം ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത സ്കന്ധം വരുമ്പോഴാണ് വിതുരമൈത്രേയ രൂപത്തിൽ സംവാദ രൂപത്തിൽ അങ്ങക്കെല്ലാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞു ശുകബ്രഹ്മർഷി. അപ്പോൾ ചോദിച്ചു, വിദുരര് ഹസ്തിനാപുരത്തിലെ കൊട്ടാരത്തിൽ സുഖമായിട്ടിരിക്കണോ, ഗംഗാതീരത്ത് ഹരിദ്വാരത്തിൽ ആശ്രമത്തിലിരിക്കണോ മൈത്രേയ മഹർഷി, അവരെങ്ങനെ കണ്ടുമുട്ടി?
എന്ന് ചോദിച്ചപ്പോൾ വിദുരർ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു എന്ന് പറഞ്ഞു. എന്തിനാ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടണേ? ഗൃഹത്തിലൊക്കെ ഇരുന്ന് കുറേ വല്ലാത്തൊക്കെ വിഷമം വരുമ്പോൾ അതൊക്കെ ഒന്ന് തീരാൻ ആളുകൾ യാത്ര പുറപ്പെടും, തീർത്ഥയാത്ര. അങ്ങനെ പോകേണ്ട ആവശ്യമില്ല വിദുരർക്ക്. വിദുരരുടെ ഗൃഹം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അതിഥിയായിട്ട് വന്ന ഗൃഹമാണ്. ഭഗവാൻ അതിഥിയായിട്ട് വരണമെങ്കിൽ എത്ര പുണ്യം ഉണ്ടാവണം. ആ പുണ്യം ഗൃഹം എന്തിനാ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചപ്പോഴാണ് ദുര്യോധനാദികൾ അപമാനിച്ചതും അങ്ങനെ ഗൃഹം വിട്ടുപോയതും യാത്രാമധ്യേ ഉദ്ധവരെ കണ്ടുമുട്ടിയതും അവർ തമ്മിലുള്ള സംഭാഷണം നാലധ്യായങ്ങളിൽ. അഞ്ചാം അധ്യായത്തിൽ ഉദ്ധവരുടെ ഉപദേശം അനുസരിച്ച് മൈത്രേയ മഹർഷിയൊക്കെ ചെല്ലാണ് വിദുരർ. ജിജ്ഞാസുവായിട്ട് പരീക്ഷിത്ത് ശുകബ്രഹ്മർഷിയൊക്കെ ചോദിച്ച അതേ ചോദ്യങ്ങളും വേറെയും കുറേ ചോദ്യങ്ങളും ചോദിക്കും. അതിനൊക്കെ അഞ്ചാം അധ്യായം തുടങ്ങി നാലാം സ്കന്ധം കഴിയുന്നവരെയുള്ള ആ രണ്ട് അറുപത് അധ്യായങ്ങൾ അവർ തമ്മിൽ സംഭാഷണം. അപ്പോൾ വിദുരമൈത്രേയ സംഭാഷണം കേൾപ്പിച്ച് ശുകബ്രഹ്മർഷി പരീക്ഷിത്തിന്റെ ആ സംശയങ്ങളൊക്കെ ഇല്ലാതാക്കി കൊടുക്കും. ആ ഭാഗങ്ങളാണ് ഇനി തുടരാൻ പോണത്. രണ്ട് മണിക്ക് പാരായണം ആരംഭിക്കുമ്പോൾ അതൊക്കെ നമുക്ക് കേൾക്കാം. ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.